ആറ്റുകാലിലെ തിരക്കിനിടയിൽ പൊങ്കാലയിടാനെത്തിയ സ്ത്രീയുടെ അഞ്ചു പവൻ മാല പൊട്ടിച്ചു കടന്ന യുവതികൾ അറസ്റ്റിലായി. പൊങ്കാലയ്ക്കെത്തിയ സ്ത്രീയുടെ മാല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച രണ്ട് തമിഴ്നാട് സ്വദേശിനികളാണ് പോലീസ് പിടിയിലായത്. പൊങ്കാലയിട്ട് മടങ്ങുന്നതിനിടയിൽ വസ്ത്രവ്യാപാരശാലയിൽ നിന്നും സൗജന്യമായി നൽകുന്ന സഞ്ചി വാങ്ങാൻ വരിയിൽ നിൽക്കുമ്പോഴാണ് പട്ടം സ്വദേശിനി ശ്യാമളയുടെ അഞ്ച് പവന്റെ മാല കവർന്നെടുക്കാൻ ശ്രമിച്ചത്. തമിഴ്നാട് തൂത്തുക്കുടി അണ്ണാൻ നഗർ സ്വദേശിനികളായ സഹോദരിമാരായ മീനാക്ഷി, മേരി എന്നിവരെയാണ് നാട്ടുകാരുടെ സഹായത്തോടെ വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിച്ച സ്വർണമാല പ്രതികളിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. Thalasthana Varthakal, thiruvananthapuram. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.